പ്രശസ്തമായ മുംബൈ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഡ്രസ് കോഡ് നിർബന്ധമാക്കി. ശരീരഭാഗം പുറത്തു കാണിക്കുന്ന വസ്ത്രങ്ങൾക്കും കീറിയ ജീൻസിനും സ്കേർട്ടിനും ക്ഷേത്രത്തിൽ വിലക്ക്. പുതിയ ഡ്രസ് കോഡ് പാലിക്കാത്തവരെ അടുത്ത ആഴ്ച മുതൽ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കില്ല. ജെയ്സൺ മണിയങ്ങാട് ചേരുന്നുണ്ട്. ജെയ്സൺ, ഏത് സാഹചര്യത്തിലാണ് ഈ ഡ്രസ് കോഡ് നിർബന്ധമാക്കുന്നത്? ഡ്രസ് കോഡ് എങ്ങനെ?
രേഷ്മ, മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് സിദ്ധിവിനായക ക്ഷേത്രം. നിലവിൽ ഏഹ്, സിദ്ധിവിനായക ക്ഷേത്രത്തിൽ അത്തരത്തിലുള്ള ഡ്രസ് കോഡുകളൊന്നുമില്ല. ആർക്കും എങ്ങനെയും പ്രവേശിക്കാം എന്ന ഏഹ്, ഇതായിരുന്നു. പക്ഷെ അതിന് ഒരു മാറ്റം വരുത്തിയിരിക്കുക.
ഇപ്പം മുംബൈയിലുള്ള ഒരു അമ്പലത്തിലെ കാര്യമാണ് പറയുന്നത്. അവിടെ ഡ്രസ്സ് കോഡ് നിർബന്ധമാക്കിയെന്ന്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ അമ്പലങ്ങളിലൊക്കെ ഒരു ഡ്രസ്സ് കോഡ് ഉണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇപ്പം ആരാധനാലയങ്ങളിൽ ഒരു ഡ്രസ്സ് കോഡുള്ളത് നല്ലതാണല്ലേ. ഒത്തിരി എക്സ്പോസ്ഡ് ആയിട്ടൊക്കെ ആരാധനാലയത്തിലൊക്കെ വന്ന് നിന്ന് കഴിയുമ്പോൾ മറ്റുള്ള ശ്രദ്ധ അങ്ങോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഉം, ക്രിസ്ത്യാൻസിനൊക്കെ ആണേലും ഏഹ്, ഒത്തിരി എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് സ്ത്രീകൾ വന്ന് നിൽക്കുമ്പം വൈദികർക്കാണേലും അവരുടെ ശ്രദ്ധ മാറിപ്പോകാൻ, അവരും മനുഷ്യരല്ലേ, ശ്രദ്ധ മാറിപ്പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ത്രീകൾ അങ്ങനെ കർശനമായ നിയമങ്ങൾ എന്നാ ഒത്തിരി എക്സ്പോസ്ഡ് ആയിട്ടുള്ളതോ ഏഹ്, ഒന്നും പറ്റിയെന്നുണ്ട്. എന്നാലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒന്നും അത് അത്രയ്ക്കൊന്നും അങ്ങനെ കർശന നിയമങ്ങളൊന്നും കാണുന്നില്ല. അതിപ്പം നമ്മുടെ മലയാളം പള്ളിയിലാണേൽ പോലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നു കഴിയുമ്പം നാട്ടിലെ പോലെയുള്ള കർശനമായ നടപടികളൊന്നും എടുത്ത് കാണുന്നില്ല. പിന്നെ നാട്ടിലാണെങ്കിൽ ജീൻസ് ഇടരുത് അങ്ങനെയൊക്കെ ഒരു നിയമം ഉണ്ടായിരുന്നല്ലോ. ടീഷർട്ട് ഇടരുത് അങ്ങനെയൊക്കെ ഇന്ന് വന്നായിരുന്നു വ- വന്നായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം അയവ് വന്നെന്ന് തോന്നുന്നു. ആ, പിന്നെ ഇറക്കമുള്ള ടോപ്പൊക്കെ ഇട്ടുണ്ട്, ജീൻസ് ഇട്ട് ഇറക്കമുള്ള ടോപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് കുട്ടികൾ വന്ന് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒരു അത്യാവശ്യമാണെന്നുള്ളതാണ്. ഒരു ഡ്രസ്സ് കോഡ് എന്താണേലും ആരാധന ആരാധനാലയങ്ങളിൽ വേണം അല്ലേ, അതാണ് എപ്പോഴും നല്ലത്. ഒത്തിരി വൾഗറായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ വെളിയിൽ കൂടെ ഒക്കെ നടക്കുന്നതും പാർട്ടിക്ക് പോകുന്നതൊക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമുക്ക് ആരാധനാലയത്തിൽ വരത്തില്ലല്ലോ. അതൊരു മാന്യമായൊരു രീതിയല്ല. നമ്മൾ പ്രാർത്ഥിക്കാനല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഡ്രസ്സ് കോഡ് നല്ലതാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.